ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഖുലാസത്തുൽ ഫിഖ്ഹ് Class 275. അനന്തരാവകാശ നിയമങ്ങളിൽ മുതൽ ഓഹരി വയ്ക്കാൻ അസ്ലു മസ്അല കണ്ടെത്തുന്ന രൂപമാണ് നമ്മൾ പറയുന്നത്. അസ്ലു മസ്അല എന്ന് പറഞ്ഞാൽ മുതലിനെ വീതിക്കാനായി വിഹിതങ്ങൾ എടുക്കാൻ വേണ്ടി അടിസ്ഥാനപരമായി നാം കണ്ടെത്തുന്ന ഒരു സംഖ്യ, അത് ഏതാണെന്ന് കണ്ടെത്തലാണ്. അതിന് കണ്ടെത്താൻ നാല് രൂപങ്ങൾ ഇവിടെ ഉണ്ട്. തമാസുല്, തദാഹുല്, അതിൻ്റെ ഉദാഹരണങ്ങൾ നേരത്തെ പറഞ്ഞു പോയി. ഇനിയുള്ളത് തവാഫുക്ക്, തബായുന് എന്നീ രൂപങ്ങളാണ്. ഈ പറയുന്ന നാല് കാര്യങ്ങൾ, ഇത് നാലും അറബിയിലുള്ള നാല് പദങ്ങളാണല്ലോ. തമാസുല്, തദാഹുല്, തവാഫുക്ക്, തബായുന്. ഇതുകൊണ്ടുള്ള വിവക്ഷ എന്താണ് എന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. തവാഫുക്ക് എന്ന് പറയുമ്പോൾ മൂന്നാമത്തതാണ് പറയുന്നത്. തവാഫുക്ക് എന്ന് പറയുമ്പോൾ രണ്ട് ഭിന്നസംഖ്യകൾ, അതായത് മയ്യത്തിൻ്റെ അനന്തരക്കാരാകുന്ന ആളുകൾക്ക് കിട്ടുന്ന ഓഹരികൾ, അങ്ങനെ രണ്ടാളുകളുടെ ഓഹരികൾ നമ്മൾ എടുക്കുകയാണ്. അപ്പോൾ ആ രണ്ട് ഓഹരികളുടെ ഛേദങ്ങൾ, ഭിന്നസംഖ്യയായിരിക്കുമല്ലോ ഓഹരി എന്ന് പറയണത്. ആ ഭിന്നസംഖ്യയുടെ ഛേദങ്ങൾ എടുക്കണം. ആ ഛേദങ്ങൾ തമ്മിലുള്ള ബന്ധം തവാഫുക്കാവുക എന്ന് പറഞ്ഞാൽ പുറമേ നിന്ന് ഒരു സംഖ്യ കൊണ്ട് ഈ രണ്ടിനെയും നിശേഷം ഹരിക്കാൻ പറ്റുന്നു എന്നതാണ്. അതിൻ്റെ ഒരു ഉദാഹരണം കസുദുസിൻ വസുമുനിൻ ഫീ മസ്അലത്തി ഉമ്മിൻ വസൗജത്തിൻ വബ്നിൻ. ഒരാൾ മരിച്ചപ്പോൾ ഉമ്മ ഉണ്ട് മയ്യത്തിന്, ഭാര്യയുണ്ട്, മകനുണ്ട്. ഇങ്ങനെ ഈ മൂന്നാളുമുള്ളിടത്ത് മകൻ അസബക്കാരനാണ്, അവന് പ്രത്യേക ഓഹരി ഇല്ല. ഓഹരിക്കാരെടുത്തിട്ട് ബാക്കിയുള്ളത് എടുക്കുന്നയാളാണല്ലോ മകൻ, അസബക്കാരൻ. ഉമ്മയ്ക്ക് അവിടെ 6-ലൊന്നാണ്, ഭാര്യക്ക് 8-ലൊന്നാണ്. അപ്പോൾ 6-ലൊന്ന് 8-ലൊന്ന്, രണ്ട് ഓഹരികളാണ് ഉള്ളത്. അപ്പോൾ രണ്ടിൻ്റെയും ഛേദങ്ങളെടുത്തപ്പോൾ 6ഉം 8ഉം. ഈ 6 8 എന്ന് പറയുന്ന രണ്ട് സംഖ്യകൾ അത് തമ്മിലുള്ള ബന്ധം തവാഫുക്കാണ്. കാരണം 6നെയും 8നെയും പുറമേ നിന്നുള്ള ഒരു സംഖ്യ കൊണ്ട് നിശേഷം ഹരിക്കാം, അത് രണ്ടാണ്. 2 കൊണ്ട് 6നെ ഹരിക്കാം, ഹരണഫലം 3. 2 കൊണ്ട് 8നെ ഹരിക്കാം, ഹരണഫലം 4.
അപ്പോൾ ഒന്നിൻ്റെ ഹരണഫലമെടുത്ത് മറ്റേ സംഖ്യയിൽ ഗുണിക്കുന്നു. ഇതാണ് അവിടുത്തെ രൂപം. അപ്പം 2 കൊണ്ട് 6നെ ഹരിച്ചു, അപ്പോൾ ഉത്തരം 3. ആ 3നെ മറ്റേ സംഖ്യ അഥവാ 8, ആ 8 കൊണ്ട് ഗുണിക്കുന്നു, അപ്പോൾ 3 8 24. അല്ലെങ്കിൽ 2 കൊണ്ട് 4നെ ഹരിക്കുന്നു, അപ്പോൾ കിട്ടുന്ന ഉത്തരം അല്ല, 2 കൊണ്ട് 8നെ ഹരിക്കുന്നു. 8ഉം 6ഉം ആണല്ലോ ഇവിടുത്തെ സംഖ്യകൾ. അപ്പോൾ 8നെ ഹരിക്കുമ്പോൾ ഉത്തരം 4. ആ 4 എന്ന സംഖ്യ കൊണ്ട് മറ്റേ സംഖ്യ 6, 6നെ ഗുണിക്കുന്നു, അപ്പോഴും അത് 6 4 24. അപ്പോൾ ഇവിടെ 24-ൽ നിന്നാണ് നമ്മളവിടെ മസ്അല എടുക്കുന്നത്. എന്ന് പറഞ്ഞാൽ 24ആയിട്ട് മുതലിനെ ഓഹരിക്കുന്നു. അതിൻ്റെ 6-ലൊന്ന് 4, അത് ഉമ്മക്ക് കൊടുത്തു. 8-ലൊന്ന് 3, അത് ഭാര്യക്ക് കൊടുത്തു. അപ്പം 4ഉം 3ഉം 7. 7 കഴിഞ്ഞാൽ പിന്നെ ബാക്കി 17 ഉണ്ട്. ആ 17 മകന് കിട്ടി. മകൻ അസബക്കാരൻ. തവാഫുക്കിൻ്റെ ഉദാഹരണമാണ് ഇപ്പോൾ ഈ കേട്ടത്. അടുത്തത് തബായുന്. തബായുന് എന്ന് പറയുമ്പോൾ ഇതുവരെ പറഞ്ഞ 3 ബന്ധങ്ങൾ ഒന്നുമില്ലാത്ത രൂപം. രണ്ട് സംഖ്യകൾ തമ്മിൽ അഥവാ ഭിന്നസംഖ്യകളുടെ ഛേദങ്ങൾ തമ്മിൽ തമാസുല് ഇല്ല, തദാഹുല് ഇല്ല, തവാഫുക്ക് ഇല്ല, മൂന്നും ഇല്ല. അങ്ങനെ ഇല്ലെങ്കിൽ പിന്നെ അവിടെ തബായുന് എന്ന് പറയും. അതിൻ്റെ ഉദാഹരണം കസുലുസിൻ ഒ റുബുഇൻ, 3-ലൊന്ന് 4-ലൊന്ന്. ഇതെവിടെയാ? ഫീ മസ്അലത്തി ഉമ്മിൻ വ സൗജത്തിൻ വ അഖിൻ ലി അബവൈനി ഔ ലി അബിൻ. ഉമ്മ ഉണ്ട്, ഭാര്യ ഉണ്ട്, ഉമ്മയും വാപ്പയും ഒത്ത സഹോദരൻ അല്ലെങ്കിൽ വാപ്പ ഒത്ത സഹോദരൻ ഒരാളുമുണ്ട്. അപ്പോൾ ഈ സഹോദരൻ എന്ന് പറഞ്ഞ ആൾ അസബക്കാരനാണ്. ഉമ്മയ്ക്ക് അവിടെ 3-ലൊന്നാണ്, ഭാര്യക്ക് 4-ലൊന്നാണ്, ബാക്കിയുള്ളത് സഹോദരനാണ്. അപ്പോൾ രണ്ട് ഭിന്നസംഖ്യ, 3-ലൊന്ന് 4-ലൊന്ന്, അത് രണ്ടിൻ്റെയും ഛേദങ്ങൾ 3 4. അപ്പോൾ 3ഉം 4ഉം തമ്മിലുള്ള ബന്ധമെടുക്കുമ്പോൾ തമാസുൽ അല്ല, തവാഫുക്ക് അല്ല, തദാഹുല് അതും അല്ല. അത് മൂന്നും ഇല്ലെങ്കിൽ പിന്നെ തബായുനാണ്. അങ്ങനെ തബായുൻ വന്നാൽ ചെയ്യേണ്ടത് ആ സംഖ്യകൾ തമ്മിൽ ഗുണിക്കണം. അപ്പം 3 4 പരസ്പരം ഗുണിച്ചു, 3 4 12. അപ്പോൾ ഈ മസ്അല ഈ മുതൽ ഓഹരിക്കേണ്ടത് 12ആയിട്ടാണ്. 12ആയിട്ട് ഓഹരിച്ചാൽ 3-ലൊന്ന് ഉമ്മാക്ക്, അത് 4. നാലിലൊന്ന് അത് ഭാര്യക്ക്, അത് 3. അപ്പം 4 3 7. 7 കഴിഞ്ഞു, ബാക്കി അവിടെ 5 ഉണ്ടാകും. ആ 5 എന്ന് പറയണത് 12 മുതലിനെ ഓഹരിച്ചപ്പോൾ ബാക്കിയുള്ള 5, ആ 5 സഹോദരന് കിട്ടും. അപ്പം അങ്ങനെ എന്ത് ചെയ്തു? നാലെണ്ണത്തിൻ്റെയും ഉദാഹരണം നമ്മൾ പറഞ്ഞു. അടുത്ത പാഠം തസ്ഹീഹുൽ മസാഇലി ഇന്ദങ്കിസാരി സിഹാമി അലാ സിൻഫിൻ. ഈ മുതലിങ്ങനെ ഓഹരിച്ചു കൊടുക്കുമ്പോൾ പല വിഭാഗങ്ങൾ ഉണ്ടാകും. പല വിഭാഗങ്ങൾ എന്ന് പറയുമ്പോൾ മകൻ അത് ഒരു വിഭാഗമാണ്, മകൾ അതൊരു വിഭാഗമാണ്, ഭാര്യ അതൊരു വിഭാഗമാണ്. എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഇതിൽപ്പെട്ട ഈ ഓരോ വിഭാഗത്തിലും ആളുകളുടെ എണ്ണം കൂടാം. മകൻ എന്ന് പറയുമ്പോൾ ഒരു മകനായിക്കൊള്ളണമെന്നില്ലല്ലോ, മകൻ പലരുണ്ടാവാം. ആൺമക്കള് 3 അല്ലെങ്കിൽ 4 അല്ലെങ്കിൽ 5 അങ്ങനെ വരാം. ഭാര്യ എന്ന് പറയണത് ചിലപ്പോൾ ഒന്നാവും, അല്ലെങ്കിൽ രണ്ടോ മൂന്നോ നാലൊക്കെ ഭാര്യമാരുണ്ടാവാം. അതേപോലെ തന്നെ പല പെൺമക്കൾ, അത് പലരുണ്ടാവാം. അപ്പോൾ ഒരു മസ്അല, ഒരു അനന്തരാവകാശ വീതം വയ്ക്കൽ നടന്നു. അതിൽ ഒരു വിഭാഗത്തിന് കൊടുത്തത്, അവർക്ക് കിട്ടിയ സംഖ്യ, അവർക്ക് കിട്ടിയ മുതൽ അത് ഓഹരിച്ചപ്പോൾ അവിടെ പൊട്ടുകയാണ്. പൊട്ടുക എന്ന് പറഞ്ഞാൽ അത് പോയിന്റ് വരികയാണ്, പൂർണ്ണ സംഖ്യ അല്ല വരുന്നത്. ഈ വ്യക്തികൾക്ക് ഉള്ള ആൾക്കാർക്ക് കൊടുത്തു നോക്കിയപ്പോൾ അതിൻ്റെ ഉദാഹരണങ്ങളിലേക്കാണ് നമ്മൾ ഇറങ്ങണത്. ഉദാഹരണം പറഞ്ഞാൽ ആൺമക്കൾ എന്ന് പറഞ്ഞൊരു വിഭാഗം, മയ്യത്തിൻ്റെ മകൻ, അവർ ഒരു 5 പേരുണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊരു സംഖ്യ കിട്ടി മുതൽ. ആ മുതലിനെ ഈ 5 പേർക്കായിട്ട് വീതിച്ചപ്പോൾ അവിടെ പൊട്ടൽ വന്നു, കറക്റ്റ് പൂർണ്ണസംഖ്യ അല്ല വന്നത്. അപ്പോൾ അവിടെ അങ്ങനെ പൂർണ്ണസംഖ്യ ആക്കാനുള്ള പരിപാടി, അതിനുള്ള മാർഗങ്ങൾ, അതാണ് നമ്മൾ പറയുന്നത്. അസുലുൽ മസ്അലത്തി, അസലു മസ്അല എന്ന് പറഞ്ഞാൽ റുബ്ബമാ യഹ്താജു ഇലാ തസ്ഹീഹിൻ, അസലു മസ്അല ചിലപ്പോൾ ശരിയാക്കേണ്ട ആവശ്യം വരാറുണ്ട്.
ശരിയാക്കുക എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞത് കെസറില്ലാതെ, കെസർ കാരണം പൊട്ടൽ, പൊട്ടലില്ലാതെ പൂർണ്ണസംഖ്യകളാക്കി എല്ലാവർക്കും കൊടുക്കാനുള്ള മാർഗം കണ്ടെത്തൽ. വദാലിക്ക ഈ പറയണത് ഇതങ്കസറത്തി സിഹാമു, കിട്ടിയ വീതം പൊട്ടുമ്പോഴാണ് അലാസിൻഫിൻ, അത് ഒരു വിഭാഗത്തിന്, ഔ അസ്നാഫിൻ അല്ലെങ്കിൽ പല വിഭാഗങ്ങൾക്ക് ഇത് പൊട്ടൽ സംഭവിച്ചു. ചിലപ്പോൾ പല വിഭാഗങ്ങളുണ്ടായി, അതിൽ ഒരു വിഭാഗത്തിന് കൊടുത്തെടുത്താണ് ഈ പൊട്ടൽ സംഭവിക്കുന്നത്. അവരുടെ എണ്ണം, ആളുകളുടെ എണ്ണം കൂടുതലുണ്ട്, അപ്പോൾ എല്ലാവർക്കും കൊടുത്തപ്പോൾ അവിടെ പൊട്ടൽ സംഭവിച്ചു. അങ്ങനെ വരാം. അങ്ങനെ വരുന്നിടത്താണ് നമ്മളിതിന് തസ്ഹീഹ് ആവശ്യം വരുന്നത് എന്ന് പറഞ്ഞാൽ ശരിയാക്കൽ. അപ്പോൾ അവിടെ എന്താണ് അതിൻ്റെ വഴി? ഫൈനിങ്കസറത്ത്, വിഹിതം പൊട്ടിയാൽ അലാ സിൻഫിൻ, ഒരു വിഭാഗത്തിൻ്റെ അവിടെ പൊട്ടി. അവിടെ ചെയ്യേണ്ടത് ഫകാബിൽ സിഹാമഹൂബി അദദിഹി, ആ ഒരു വിഭാഗത്തിന് കിട്ടിയത് എത്രയാണോ, അതായത് അവർക്ക് കിട്ടിയ മുതൽ സംഖ്യ അതെത്രയാണോ അതിനെ ബി അദദിഹി, അവരുടെ എണ്ണവുമായി ഒന്ന് പരസ്പരം ബന്ധിപ്പിച്ച് നോക്കുക. ഫ ഇമ്മാ യതവാഫഖ, അപ്പോൾ ആ എണ്ണവും ഇവർക്ക് കിട്ടിയ മുതൽ സംഖ്യയും അത് തമ്മിൽ പരസ്പരമുള്ള ബന്ധം തവാഫുക്കാണ് ഒന്നുകിൽ, ഔ യതബായന, അല്ലെങ്കിൽ തബായുനാണ്. ഈ പറയണത് തവാഫുക്ക് തബായുന് എന്ന് നമ്മളങ്ങനെ അങ്ങോട്ട് അറബി പദമാണ് പറയണത്. കാരണം അത് രണ്ടും എന്താണ് അവിടെ ഉദ്ദേശിക്കണത്? തവാഫുക്ക് എന്ന് പറഞ്ഞാൽ എന്താണ്, തബായുന് എന്ന് പറഞ്ഞാൽ എന്താണ്? അത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒന്നുകിൽ ഇവിടെ തവാഫുക്ക് എന്ന ബന്ധമാവാം, അല്ലെങ്കിൽ തബായുൻ എന്ന ബന്ധമാവാം വരുന്നത്. ഫൈൻ തവാഫക്ക, അത് തമ്മിലുള്ള ബന്ധം തവാഫുക്കായിട്ടാണ് വരുന്നതെങ്കിൽ, അത് തമ്മിൽ എന്ന് പറഞ്ഞാൽ കിട്ടിയ മുതൽ ആകുന്ന സംഖ്യയും ആ പറയുന്ന പാർട്ടി ഒരു വിഭാഗത്തിൻ്റെ അവിടെയാണ് ഈ പൊട്ടൽ സംഭവിച്ചത്, ആ ആളുകളുടെ എണ്ണവും അത് തമ്മിലുള്ള ബന്ധം തവാഫുക്കാണെങ്കിൽ ഫളിരിബ്, നീ ഗുണിക്കണം വിഫ്ക അദദി സിൻഫി, ആ പാർട്ടി ഉണ്ടല്ലോ, ആ വിഭാഗം, അവരുടെ എണ്ണം ഉണ്ടല്ലോ, ആ എണ്ണമാകുന്ന ആ സംഖ്യയുടെ വിഫ്ക് എന്ന് പറഞ്ഞാൽ തവാഫുക്ക് എന്ന് പറഞ്ഞാൽ പുറത്തുനിന്നൊരു സംഖ്യ എടുത്ത് രണ്ടിനെയും നിശേഷം ഹരിക്കാൻ പറ്റുന്നു എന്നാണല്ലോ. അപ്പോൾ ഈ ആളുകളുടെ എണ്ണത്തിനെ ഹരിക്കുമ്പോൾ കിട്ടുന്ന ഹരണഫലം അതിനെ ഗുണിക്കണം ഫിൽ മസ്അലത്തി. ഇവിടത്തെ നമ്മൾ ആദ്യം കണ്ടുവച്ചിരിക്കുന്ന അസല് മസ്അല ഏതാണോ അവിടെ ഗുണിക്കണം.
ഫമാ ഹസല, അപ്പോൾ കിട്ടുന്നത് ഹുവൽ മഖ്റജു സഹീഹു, അപ്പോൾ കിട്ടുന്നത് കറക്റ്റായിരിക്കും. അവിടെ നിന്ന് പിന്നെ മുതൽ കൊടുത്താൽ അവിടെ പൊട്ടൽ സംഭവിക്കില്ല. മിസാലുഹു, ഇതിന്റെ ഉദാഹരണം ക ഉമ്മിൻ വ അർബഅത്തി അഅമാമിൻ. ഒരാൾ മരിച്ചപ്പോൾ അയാൾക്ക് ഉമ്മയുണ്ട്, 4 അമ്മകളുമുണ്ട്. അമ്മ എന്ന് പറഞ്ഞാൽ പിതാവിന്റെ സഹോദരൻ, പിതൃ സഹോദരൻ, അതായത് കൊച്ചാപ്പ അല്ലെങ്കിൽ മൂത്താപ്പ, അവരെയാണ്. അപ്പോൾ അവർക്കാണ് പിന്നെ അവിടെ മുതൽ കിട്ടുന്നത്. ഉമ്മയുണ്ട്, 4 പിതൃ സഹോദരന്മാരുമുണ്ട്. അപ്പൊ അസുലുൽ മസ്അലത്തി, ഇവിടുത്തെ അസുലു മസ്അല എന്ന് പറഞ്ഞാൽ മുതലിനെ ഓഹരിക്കാൻ നമ്മൾ ആദ്യം കണ്ടെത്തുന്ന സംഖ്യ സലാസത്തുൻ 3ആണ്. കാരണം ഉമ്മാക്ക് കിട്ടുന്നത് അവിടെ മൂന്നിലൊന്നാണ്. അമ്മകൾ എന്ന് പറഞ്ഞ പിതൃ സഹോദരന്മാരെന്ന് പറയുന്നത് അവരവിടെ അസബക്കാരാണ്, അവർക്ക് പ്രത്യേക ഓഹരിയില്ല. അപ്പോൾ ഒരു ഭിന്നസംഖ്യയുള്ളൂ, അത് മൂന്നിലൊന്നാണ്. അപ്പോൾ അതിന്റെ ഛേദമെടുത്തു, അതാണ് 3. അപ്പോൾ 3ആണ് അസുലു മസ്അല. അപ്പോൾ ഉമ്മക്ക് എത്ര കിട്ടി? മൂന്നിലൊന്ന് കിട്ടി. അപ്പോൾ 1 കിട്ടി. മൂന്നായിട്ട് ഭാഗിച്ചിട്ട് 1 കിട്ടി. ഫങ്കസറ മാ ബഖിയ ലിൽ അമാമി ബഅദ സുലുസിൽ ഉമ്മി. ഉമ്മക്ക് മൂന്നിലൊന്ന് കൊടുത്തതിന്റെ ശേഷം പിന്നെ ഈ പിതൃ സഹോദരന്മാർക്കുള്ള ബാക്കിയുള്ളത് വഹുവൽ ഇസ്നാനി, ആ ബാക്കിയുള്ളത് 2ആണ്. അത് പൊട്ടി അല അദദിഹിം അൽ അർബഅ, അവരുടെ സംഖ്യയുടെ മേൽ പൊട്ടി. അവരുടെ സംഖ്യ എത്രയാ? അവരുടെ എണ്ണം അത് 4ആണ്. അതായത് നാലാൾക്ക് വീതം വയ്ക്കുകയാണ്. എത്ര വീതം വെക്കണത്? 2. 2 നാലാൾക്ക് കൊടുക്കുമ്പോൾ ഒരാൾക്ക് അര. അതാണ് ഈ പൊട്ടൽ എന്ന് പറയുന്നത്. ആ അര എന്നത് ഒഴിവാക്കാനുള്ള പരിപാടി നമ്മൾ ചെയ്യണം. അപ്പോൾ കിട്ടിയ മുതൽ 2, ആൾക്കാരുടെ എണ്ണം 4. അപ്പം നമ്മൾ ചെയ്യേണ്ട ഈ 2ഉം 4ഉം തമ്മിലുള്ള ബന്ധം എന്താണ് എന്ന് നോക്കണം. 2ഉം 4ഉം തമ്മിൽ ഓഹുമാ മുത്തവാഫിക്കാനി, അത് രണ്ടുമുള്ള ബന്ധം തവാഫുക്ക് എന്ന ബന്ധമാണ്. എന്ന് പറഞ്ഞാൽ പുറമേ നിന്നൊരു സംഖ്യ എടുത്ത് രണ്ടിനെയും നിശേഷം ഹരിക്കാം. രണ്ടിനെ 2 കൊണ്ട് ഹരിക്കാം, ഉത്തരം 1. രണ്ടിനെ 2 കൊണ്ട് നാലിനെ ഹരിക്കാം, ഉത്തരം 2 ഹരണഫലം. അപ്പോൾ അവിടെ ആൾക്കാരുടെ എണ്ണം എത്രയാണ്? എണ്ണം 4ആണ്. ആ 4ന്റെ ഹരണഫലം എടുക്കണം, അത് 2ആണ്. ആ 2 കൊണ്ട് അസുരു മസാല പോയി ഗുണിക്കണം. അതാണ് ഫൊളിരിബു വിഫ്കൽ അർബാത്തി. 4ന്റെ ഹരണഫലം എടുത്തിട്ട് അതിനെ ഗുണിക്കണം. ബഹുവസനാനി, ആ ഹരണഫലം എന്ന് പറയുമ്പോൾ അവിടെ 2ആണ്. അതിനെ ഫിൽ മസലത്തി, അടിസ്ഥാന മസലയിൽ പോയി ഗുണിക്കണം. ഒഹിയ സലാസ, അടിസ്ഥാന മസല 3ആണ്. എന്ന് പറഞ്ഞാൽ 3ആണല്ലോ നമ്മൾ തുടക്കത്തിൽ കണ്ടെത്തിയ സംഖ്യ. ആ 3നെ ഈ 2 കൊണ്ട് ഹരിക്കണം, അല്ല ഗുണിക്കണം. അപ്പോൾ ഇരു 3 6. ഫമാ ഹസല വഹുവ സിത്ത, 6ആണ് അവിടെ കിട്ടിയത് എന്ന് പറഞ്ഞാൽ ഗുണനഫലം. തസിഹു മിൻഹുൽ മസ്അലത്തു, 6ൽ നിന്ന് ഈ മസാല കൊടുത്താൽ, നമ്മൾ ഈ മുതൽ കൊടുത്താൽ റെഡിയാകും. അപ്പോൾ ഒരു പൊട്ടൽ വരില്ല. കാരണം 6ന്റെ മൂന്നിലൊന്ന് ഉമ്മാക്ക്, മൂന്നിലൊന്നാണ് ഉമ്മാക്ക്.
ആറിൻ്റെ മൂന്നിലൊന്ന് 2. ബാക്കി എത്രയുണ്ട്? ആറിൽ ബാക്കി എത്രയുണ്ട്? 2 കഴിഞ്ഞാൽ ബാക്കി 4. 4 ഓരോന്ന് അമ്മുകൾക്ക്, പിതൃ സഹോദരന്മാർക്ക് കൊടുക്കുക. കാരണം 4 പിതൃ സഹോദരന്മാരാണ് ഇവിടെ ഉള്ളത്. അവർക്ക് ഓരോന്ന് കൊടുത്തു. അപ്പോൾ എത്രയായി? കറക്റ്റായി. ഒരാൾക്ക് 1 കിട്ടി, ഒരാൾക്ക് 1 കിട്ടി. അങ്ങനെയാണ് പൊട്ടൽ എന്നത് ഒഴിവാക്കുന്നത്.